The Real FM 103.6.
Sradha.
School തുറക്കുന്നതിന് മുന്നോടിയായി പൊതുവിദ്യാഭ്യാസ വകുപ്പ് പുറപ്പെടുവിച്ച സർക്കുലറിൽ വിദ്യാർത്ഥികളുടെ സുരക്ഷയ്ക്കാണ് പരമപ്രാധാന്യം നൽകിയിരിക്കുന്നത്. വീട്ടിൽ നിന്ന് സ്കൂളിലേക്കും സ്കൂളിൽ നിന്ന് വീട്ടിലേക്കും സഞ്ചരിക്കുമ്പോൾ ഉണ്ടാവേണ്ട യാത്രാ സുരക്ഷയ്ക്ക് വിദ്യാഭ്യാസ വകുപ്പ് വളരെയധികം ജാഗ്രതയോടെയാണ് നോക്കിക്കാണുന്നത്. കഴിഞ്ഞ അധ്യയന വർഷം കണ്ണൂരിൽ സ്കൂൾ ബസ് മറിഞ്ഞ് ഒരു ബാലിക മരിക്കുകയും നിരവധി കുഞ്ഞുങ്ങൾക്ക് പരിക്കേൽക്കുകയും ചെയ്തത് ഹൃദയഭേദകവും ബന്ധപ്പെട്ടവരുടെ കണ്ണ് തുറപ്പിക്കുന്നതുമായിരുന്നു. കാലഹരണപ്പെട്ട സ്കൂൾ ബസ്സുകൾ, മതിയായ പരിശീലനം ലഭിക്കാത്ത ഡ്രൈവർമാർ ഇവയൊക്കെ ദുരന്തങ്ങൾക്ക് കാരണമാകാറുണ്ട്. സ്കൂൾ ബസ് ഓടിക്കുന്ന ചില ഡ്രൈവർമാരുടെ അമിത മൊബൈൽ ഉപയോഗവും അമിത വേഗതയും ബസ് അപകടങ്ങളുടെ യഥാർത്ഥ കാരണമായി പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. കാലം തെറ്റിയ മഴയും റോഡ് പണിയും മണിക്കൂറിൽ നീണ്ട ട്രാഫിക് ബ്ലോക്കുകൾ തീർക്കുമ്പോൾ സമയത്ത് കുട്ടികളെ വിദ്യാലയത്തിലെത്തിക്കുക ശ്രമകരമായ ദൗത്യമായിരിക്കും. അറ്റകുറ്റപ്പണികൾ നടത്തി ഫിറ്റ്നസ് ഉറപ്പുവരുത്തിയ ബസ്സുകൾ മാത്രമേ വിദ്യാർത്ഥികൾക്ക് യാത്ര ചെയ്യാനായി ഒരുക്കിയിട്ടുള്ളതെന്ന് ഉദ്യോഗസ്ഥരും സ്കൂൾ അധികൃതരും ഉറപ്പുവരുത്തിയില്ലെങ്കിൽ വലിയ വില കൊടുക്കേണ്ടി വരും. സ്കൂൾ ബസ്സുകളുടെ സുരക്ഷിതത്വം എന്നതാണ് ഇന്നത്തെ ശ്രദ്ധ ചർച്ച ചെയ്യുന്ന വിഷയം. ഉത്തരമേഖല ട്രാൻസ്പോർട്ട് കമ്മീഷണർ CVM Sharif ശ്രദ്ധയോട്.
എഡ്യൂക്കേഷൻ ഇൻസ്റ്റിറ്റ്യൂഷൻ വാഹനങ്ങളിൽ അധ്യയന വർഷം തുറക്കുകയാണ്. അധ്യയന വർഷം തുറക്കുന്ന സമയത്ത് നമ്മൾ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. നമ്മുടെ ഭാവി തലമുറയാണ് ഈ കുട്ടികൾ. നമ്മൾ കൂടുതലായിട്ട് അവരുടെ ഇടയിൽ നമ്മൾ ശ്രദ്ധ ചെലുത്തേണ്ടതുണ്ട്. ഒരു വാഹനം ഉത്തരവാദിത്തം, ആ വാഹനം ഓടിക്കുന്നതിൻ്റെ ഉത്തരവാദിത്തം ആ ഡ്രൈവറിൽ നിക്ഷിപ്തമാണ്. 10 വർഷത്തിൽ കൂടുതൽ പരിചയമുള്ള ആൾക്കാരെ മാത്രമേ ഡ്രൈവറായിട്ട് ചുമതലപ്പെടുത്താൻ പാടുള്ളൂ. അതിൽ മദ്യപാനം, പുകവലി, ഈ പാൻ പരാഗ് ഇങ്ങനെ പോലുള്ള സാധനങ്ങൾ ഉപയോഗിക്കുന്ന ഡ്രൈവേഴ്സിനെ ഒരു കാരണവശാലും ഡ്രൈവറായിട്ട് ചുമതലപ്പെടുത്താൻ പാടില്ല. ഓരോ വാഹനത്തിലും അറ്റൻഡർമാർ ഉണ്ടായിരിക്കണം. എത്ര ഡോറുണ്ട് എങ്കിൽ ആ ഡോറിനനുസരിച്ചുള്ള അറ്റൻഡർമാർ ഉണ്ടായിരിക്കണം. ഈ അറ്റൻഡർമാർ കുട്ടികളെ റോട്ടിൽ ഇറക്കുന്ന സമയത്ത് സുരക്ഷിതമായിട്ടും റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ട എല്ലാവിധ സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുക്കേണ്ടതാണ്. അതേപോലെ സ്കൂൾ വിടുന്ന സമയത്ത് ചില ഭാഗങ്ങളിൽ കാണാം, കുട്ടികൾ പോകുന്ന കൂടെ തന്നെ വാഹനം ഇറങ്ങിപ്പോകുന്നത് കാണാം. അത് തീർത്തും സുരക്ഷിതമല്ല. അത് അതിൻ്റെ പ്രിൻസിപ്പൾമാർ ശ്രദ്ധിക്കേണ്ടതാണ്. ഒന്നുകിൽ കുട്ടികൾ എല്ലാം പോയതിന് ശേഷം സുരക്ഷിതമായിട്ട് വാഹനം ഇറങ്ങിപ്പോകാനുള്ള അനുവാദം കൊടുക്കുക, അല്ലെങ്കിൽ കുട്ടികളെല്ലാം പോകുന്നതിന് മുമ്പായിട്ട് വാഹനം ഇറങ്ങിപ്പോകാനുള്ള അനുവാദം കൊടുക്കാൻ പാടുള്ളൂ. സ്കൂൾ വാഹനങ്ങളിൽ പരമാവധി 50 കിലോമീറ്റർ വേഗത നിജപ്പെടുത്തിയിട്ടുണ്ട്. ആ നിജപ്പെടുത്തിയിരിക്കുന്ന വേഗതയിൽ മാത്രമേ വാഹനം ഓടിക്കാൻ പാടുള്ളൂ. പിന്നെ VLTD, vehicle locking tracking device സംവിധാനം സ്കൂൾ വാഹനങ്ങളിൽ ഘടിപ്പിക്കേണ്ടതും, അതായത് സുരക്ഷാ മിത്ര സോഫ്റ്റ്വെയറുമായി ടാഗ് ചെയ്യേണ്ട ഉറപ്പുവരുത്തേണ്ടതാണ്. കാരണം അത് സുരക്ഷാ മിത്ര ടാഗ് ചെയ്ത് കഴിഞ്ഞാണെങ്കിൽ അതാത് പാരൻസിന് വാഹനം എവിടെ എത്തിയെന്നുള്ളത് ട്രാക്ക് ചെയ്യാനുള്ള സംവിധാനം അതിലുണ്ട്. പിന്നെ സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് തന്നെ വാഹനത്തിൻ്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തീകരിച്ച് ഫിറ്റ്നസ് പരിശോധനയ്ക്ക് ഹാജരാക്കേണ്ടതാണ്. ഇനി ഇതിന് മുമ്പ് ഫിറ്റ്നസ് എടുത്ത വാഹനമാണെങ്കിലും മോട്ടോർ വാഹന വകുപ്പ് ഒരു പിന്നെ ഇൻസ്പെക്ഷൻ നടത്തുന്നുണ്ട്. ആ ഇൻസ്പെക്ഷൻ നടത്തിയതിന് ശേഷം അതിലൊരു ചെക്ക്ഡ് സ്ലിപ്പ് കൊടുക്കും. ആ സ്ലിപ്പ് എല്ലാവരും പിന്നെ വാഹനങ്ങൾ ഒട്ടിച്ച് കരസ്ഥമാക്കേണ്ടതാണ്. അതാത് ഓഫീസിൻ്റെ കീഴിലുള്ള ഓഫീസിൽ ചെന്നിട്ട് വാഹനം ഇൻസ്പെക്ഷൻ നടത്താറുണ്ട്. അതേപോലെ തന്നെ സുരക്ഷിതമായി വാഹനം ഓടിക്കുന്നതിന് ഡ്രൈവർമാർക്ക് അതാത് ഓഫീസിൻ്റെ കീഴിൽ, അതാത് RT ഓഫീസിൻ്റെ കീഴിൽ ക്ലാസ്സുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. ആ ക്ലാസ്സുകൾ ഏകദേശം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ആരെങ്കിലും എടുക്കാൻ ബാക്കിയുണ്ടെങ്കിൽ അതാത് ഓഫീസുമായി കോണ്ടാക്ട് ചെയ്തിട്ട് അത് പിന്നെ സുരക്ഷിത ക്ലാസ്സിൽ പങ്കെടുക്കേണ്ടതാണ്. 12 വയസ്സിന് താഴെയുള്ള കുട്ടികളാണെങ്കിൽ ഒരു സീറ്റിൽ 2 കുട്ടികൾ എന്ന വിധേന മാത്രം അലൗ ചെയ്യുന്നതാണ്. അല്ലാതെ വരുന്ന 12 വയസ്സിന് മുകളിൽ പോകുന്ന കുട്ടികളെ അതാത് സീറ്റിംഗ് കപ്പാസിറ്റി അനുസരിച്ച് മാത്രമേ വാഹനത്തിൽ കൊണ്ടുപോകാൻ പാടുള്ളൂ. പ്രൈവറ്റ് വാഹനങ്ങളിൽ ഒരു കാരണവശാലും ഞങ്ങൾ അനുവദിക്കുന്നതല്ല. അതേപോലെ ഓട്ടോറിക്ഷ, ടാക്സി വാഹനങ്ങളിൽ കാണാം കുട്ടികളെ കുത്തി നിറച്ച് കൊണ്ടുപോകുന്നത് കാണാം. അത് ഒരു കാരണവശാലും ഞങ്ങൾ അംഗീകരിക്കുന്നതല്ല. അങ്ങനെ വാഹനത്തിൽ കുത്തി നിറച്ച് പോകുന്നുണ്ട് കണ്ടു കഴിഞ്ഞാൽ ഞങ്ങളത് സ്കൂളിലെ പ്രിൻസിപ്പാളിനെതിരെ നടപടിയെടുക്കാൻ പിന്നെ ബഹുമാനപ്പെട്ട ജില്ലാ കളക്ടർക്ക് ശുപാർശ ചെയ്യുന്നതായിരിക്കും. അറ്റകുറ്റപ്പണികൾ കഴിയാത്ത വാഹനങ്ങൾ, ഞങ്ങളുടെ ചെക്ക്ഡ് സ്ലിപ്പ് ഇല്ലാത്ത വാഹനങ്ങൾ ഞങ്ങൾ പിടിച്ചെടുക്കുന്നതായിരിക്കും. അത് പിടിച്ചെടുത്ത് ആ വാഹനം സർവീസ് കണ്ടക്ട് ചെയ്യാൻ ഞങ്ങൾ ഒരിക്കലും അനുവദിക്കുന്നതല്ല. അതിൻ്റെ മുകളിൽ നടപടി സ്വീകരിക്കുന്നു.
കുട്ടികൾ നമ്മുടെ സ്വപ്നങ്ങളാണ്. അവരെ സ്കൂൾ ബസ്സിനുള്ളിൽ കയറ്റുന്നതിനു മുമ്പ് രക്ഷിതാക്കളും വേണ്ടപ്പെട്ട അധികാരികൾക്കും ഉത്തരവാദിത്തങ്ങൾ ഉണ്ട്. വിശദീകരിക്കുന്നു ഉപേന്ദ്ര നാരായണൻ, റോഡ് സുരക്ഷാ വിദഗ്ധൻ.
സ്കൂൾ വർഷം തുടങ്ങുകയാണ്. പെരുമഴക്കാലമാണ്. പുതിയ ഉടുപ്പുകൾ, പുതിയ കുട്ടികൾ, ആഹ്ലാദഭരിതമായ ഒരു സ്കൂൾ വർഷമാണ് നമ്മൾ ആശിക്കുന്നത്. പക്ഷേ ചില മുന്നൊരുക്കങ്ങൾ നമുക്ക് അടിയന്തരമായിട്ട് ചെയ്യേണ്ടതായിട്ടുണ്ട്. നമ്മളുടെ കുട്ടികൾ എന്ന് പറയുന്നത് നമ്മുടെ സ്വപ്നങ്ങളാണ്. അത് അച്ഛനും അമ്മയും ഒരു സ്കൂൾ ബസ്സിൽ കയറ്റി സ്കൂളിലേക്ക് അയച്ച് ആ കുട്ടി തിരിച്ചു വരുന്നിടം വരെ നമ്മുടെ മനസ്സിൻ്റെ ഒരു പിടപ്പ് ഒരു ഇതുണ്ട്. കാരണം ഇപ്പോഴത്തെ റോഡ് കണ്ടീഷൻസ്, റോഡ് ആക്സിഡൻസ് എല്ലാം നമ്മളെ പേടിപ്പെടുത്തുന്നതാണ്. അപ്പൊ നമ്മളുടെ ഈ പ്രഷ്യസ് ബേബീസിനെ സ്കൂളിൽ കയറ്റുന്നതിന് മുമ്പായിട്ട് ചില ഉത്തരവാദിത്തങ്ങൾ നമുക്കുണ്ട്, സ്കൂളിന്റെ അധികാരികൾക്കുണ്ട്, ഡ്രൈവർമാർക്കുണ്ട്, മോട്ടോർ വാഹന ഉദ്യോഗസ്ഥന്മാർക്കും പോലീസിനും ഉണ്ട്. ഓട്ടോറിക്ഷ മുതൽ വലിയ ബസ്സുകൾ വരെ സ്കൂൾ കുട്ടികളെ കൊണ്ടുപോകാനായിട്ട് ഉപയോഗിക്കുന്നുണ്ട്. അതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട സംഗതികൾ അതിന്റെ ഫസ്റ്റ് നോക്കേണ്ട ഡോക്യുമെന്റ്സ് ആണ്. RC book, insurance paper, that is most important document with any vehicle. ഏത് വാഹനത്തിന്റെയും ഇൻഷുറൻസ് വാലിഡ് ആണോ എന്ന് രക്ഷകർത്താക്കളും PTA പ്രസിഡന്റും സ്കൂൾ അധികാരികളും നോക്കണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. രണ്ടാമത്തതാണ് ഡ്രൈവർ മദ്യപിച്ചോ മയക്കുമരുന്നിന് അടിമയാണോ എന്ന് ചെക്ക് ചെയ്യണം. റെക്ലെസ് ഡ്രൈവിങ്ങിലോ കേസിലോ പ്രതിയാണോ എന്ന് PTA പ്രസിഡന്റും രക്ഷകർത്താക്കളും ചെക്ക് ചെയ്യണം. അപ്പൊ അതങ്ങനെയായി. അത് കഴിഞ്ഞാൽ പിന്നെ അടുത്ത് വരുന്നത് വാഹന സംബന്ധമായ ചില കാര്യങ്ങളാണ്. ഏറ്റവും പ്രധാനപ്പെട്ടത് മഴക്കാലമായതുകൊണ്ട് ടയർ വിയർ, കട്ടയുള്ള നല്ല ടയർ പിടിപ്പിച്ച വാഹനങ്ങൾ ആണോ എന്ന് രക്ഷകർത്താക്കൾ തന്നെ ഓരോ പോയിന്റിൽ നിർത്തുമ്പോഴും ചെക്ക് ചെയ്യണം. പിന്നെ അതിന്റെ brake light, park light, indicator light, headlight. Headlight രാത്രി അല്ലെങ്കിൽ തന്നെ നമുക്ക് ഹെഡ്ലൈറ്റ് വേണം. കാര്യം നമ്മളൊരു വൺ വേ കൂടെ കടന്നു പോകണമെങ്കിൽ ഹെഡ്ലൈറ്റ് വേണം. അതനുസരിച്ച് വാഹനങ്ങൾ വളരെ സൂക്ഷ്മതയോടെ ഓടിക്കേണ്ട ഒരു വാഹനമാണ് school bus. Hazard warning light, ഒരു സ്റ്റോപ്പിലും മറ്റും നിർത്തുമ്പോൾ ലെഫ്റ്റ് സൈഡ് പരമാവധി ഒതുക്കി കുട്ടികൾ ഫുട്പാത്തിൽ നിന്ന് നേരെ ബസ്സിലേക്ക് കയറാവുന്ന രീതിയിലേക്ക് നിർത്തി വേണം ബസ്സിലേക്ക് കുട്ടികളെ കയറ്റാനും ഇറക്കാനും. ആ സമയത്ത് സ്കൂൾ ബസ് ഡ്രൈവർ അല്ലെങ്കിൽ ഓട്ടോറിക്ഷ ഡ്രൈവർ അതിന്റെ ഹസാർഡ് വാർണിംഗ് ലൈറ്റ് ഓൺ ചെയ്യുകയും ട്രാക്കിലേക്ക് മാറ്റുമ്പോൾ പിന്നെ അത് ഓഫ് ചെയ്യുകയും ചെയ്യണം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യം, സ്കൂൾ കുട്ടികളെ കയറ്റുമ്പോഴും ഇറക്കുമ്പോഴും ബസ്സിന്റെ നേരെ മുന്നിലൂടെ റോഡ് ക്രോസ് ചെയ്യാൻ സമ്മതിക്കരുത്. ബസ്സിന്റെ പിന്നിലൂടെയാണ് കുട്ടികളെ ഇറക്കുകയും കയറ്റുകയും ചെയ്യേണ്ടത്. എന്തായാലും പുതിയ അധ്യയന വർഷം സന്തോഷപ്രദമാകട്ടെ, സുരക്ഷിതമാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
കുട്ടികൾക്ക് വേണ്ടിയുള്ള സുരക്ഷാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ പൂർണ്ണമായി സഹകരിക്കുന്നതോടൊപ്പം കടുത്ത സാമ്പത്തിക ബാധ്യതയുള്ളതിനാൽ അത് നടപ്പിലാക്കാൻ അല്പം സാവകാശം അനുവദിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കോഴിക്കോട് ജില്ലാ Aided School Managers Association President Poombangalath Abdurahiman.
Camera ഘടിപ്പിക്കണമെന്ന government തീരുമാനത്തിൽ ഞങ്ങളുടെ സംഘടന പൂർണ്ണമായും അംഗീകരിക്കുകയാണ്. അല്പം സാവകാശം വേണമെന്ന് മാത്രമാണ് സംഘടന ആവശ്യപ്പെട്ടിട്ടുള്ളത്. മാനേജ്മെന്റ് സ്കൂളുകളെ സംബന്ധിച്ചിടത്തോളം അത് നടത്തിക്കൊണ്ടുപോകുന്ന ഇന്ന് വളരെയധികം പ്രതിസന്ധികളും പ്രയാസങ്ങളും നേരിടുകയാണ്. വലിയ സാമ്പത്തിക ബാധ്യതയാണ് എയ്ഡഡ് സ്കൂൾ മാനേജർമാരുടെ നേരിടേണ്ടി വരുന്നത്. അതിന് പ്രധാന കാരണം സമയബന്ധിതമായി ഗവൺമെന്റ് ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്യാത്തത് കൊണ്ടാണ്. ഒന്ന്, ഭിന്നശേഷി റോസ്റ്റർ കൊടുക്കുകയും ഭിന്നശേഷിയെ തസ്തിക നീക്കി വെക്കുകയും ചെയ്തിട്ട് ആ തസ്തികയിലേക്ക് ആളെ നിയമിക്കാൻ ഗവൺമെന്റിന് സാധിക്കുന്നില്ല. സ്കൂൾ വിദ്യാർത്ഥികൾ പൂർണ്ണമായി ബസ്സിന് പൈസ കിട്ടില്ല. 2ഉം 3ഉം 4ഉം 5ഉം 10ഉം ബസ്സുള്ള മാനേജർമാരുണ്ട്. ആ മാനേജർമാരെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ സംഖ്യ പലപ്പോഴും മാനേജർമാർ കൂട്ടിയിടേണ്ട അവസ്ഥയാണ്. സ്കൂളുകൾ വൃത്തിയാക്കുകയും പെയിന്റ് നടത്തുകയും മറ്റ് പല സൗകര്യങ്ങളും ചെയ്യുന്നതിന്റെ സാമ്പത്തിക ബാധ്യത കൂട്ടത്തിൽ പെട്ടെന്ന് ഇത് കൂടി നടത്താൻ മാനേജർക്ക് പ്രയാസമുള്ളത് കൊണ്ടാണ് ഒരു ചെറിയ സാവകാശം ചോദിച്ചത്. വിദ്യാർത്ഥികളുടെ സംരക്ഷണം ആവശ്യമാണ്. അതിൽ മാനേജർമാരും രക്ഷാകർത്താക്കളും ഒക്കെ അത് അംഗീകരിക്കുന്നുണ്ട്. മാനേജർമാർ ഒരിക്കലും അതിനെതിരായി നിൽക്കുന്ന നിലപാടില്ല.
യുവതലമുറയിൽപ്പെട്ട ഡ്രൈവർമാരോട് ലഹരി ഉപയോഗിക്കാതെയും കുട്ടികളോട് നല്ല രീതിയിൽ പെരുമാറിയും അവരെ സ്കൂളിലേക്കും തിരിച്ച് വീട്ടിലേക്കും എത്തിക്കേണ്ടത് വലിയ ഉത്തരവാദിത്തമാണെന്ന് ഓർമ്മിപ്പിക്കുന്നു 10 വർഷത്തോളമായി പാവണ്ടൂർ ഹയർ സെക്കൻഡറി സ്കൂളിൽ ഡ്രൈവറായി ജോലി ചെയ്യുന്ന മിത്രാകരൻ.
എൻ്റെ ഒരു 10 വർഷത്തെ ജീവന ഈ ജോലിയിലെ അടിസ്ഥാനത്തിൽ എനിക്കിതുവരെ ഒരു മോശപ്പെട്ട അനുഭവങ്ങളൊന്നും തന്നെ ഉണ്ടായിട്ടില്ല. കയറ്റം എല്ലാവരും സ്കൂളിലാണെങ്കിലും എല്ലാ രക്ഷിതാക്കളിലാണെങ്കിലും ഒക്കെ നല്ല ഒരു അഭിപ്രായത്തിലാണ് വാഹനം പോയത്. വാഹനം വളരെ പരിധി കുറച്ചിട്ടും അധികാരികളുടെ നിർദ്ദേശങ്ങൾക്കനുസരിച്ച് മാത്രമേ വാഹനം ഓടിക്കാറുള്ളൂ. യുവതലമുറകളിലെ ഡ്രൈവർമാരോട് പറയാനുള്ളതെന്ന് വെച്ചാൽ ലഹരികൾ ഒരിക്കലും ഉപയോഗിക്കാതിരിക്കുക. അതുപോലെ തന്നെ മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ച് വാഹനം ഓടിക്കാതിരിക്കുക. അതുപോലെ തന്നെ ഈ കുട്ടികളോടൊക്കെ അധികമായിട്ട് പെരുമാറ്റ രീതികളിൽ യാതൊരു സൗമ്യമായ പെരുമാറ്റങ്ങളോടുകൂടി കുട്ടികളോട് പെരുമാറുക.
ഉല്ലാസത്തോടെയും സുരക്ഷിതമായും നമ്മുടെ കുട്ടികൾക്ക് സ്കൂൾ ബസ്സുകളിൽ യാത്ര ചെയ്യാൻ കഴിയണം. കേടുപാടുകളില്ലാത്ത, ബ്രേക്കിന് തകരാറില്ലാത്ത ബസ്സുകൾ തെരഞ്ഞെടുക്കാൻ ബന്ധപ്പെട്ടവർക്ക് ബാധ്യതയുണ്ട്. കുട്ടികളെ കുത്തിനിറച്ച് അമിത വേഗത്തിൽ ബസ്സുകൾ ഓടാതിരിക്കാൻ അധികൃതരുടെ ശ്രദ്ധ പതിയേണ്ടതുണ്ട്. കുട്ടികളുടെ മനഃശാസ്ത്രമറിയുന്ന, പാതയിൽ പതിയിരിക്കുന്ന അപകടങ്ങളെ ക്ഷമയോടെ മറികടക്കുന്ന ഡ്രൈവർമാരെ നിയമിക്കാൻ സ്കൂൾ മാനേജ്മെന്റുകൾ കരുതൽ കാണിക്കേണ്ടതുണ്ട്. പുതിയ അധ്യയന വർഷത്തിലേക്കുള്ള യാത്ര ശുഭയാത്രയാവട്ടെ. ഇന്നത്തെ ശ്രദ്ധ ഇതുവരെ തയ്യാറാക്കി അവതരിപ്പിച്ചത് റിയാസ് മുളിയങ്ങൽ. ആശയം നിർവഹണം സി കൃഷ്ണകുമാർ.
Sradha.